സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് ആവേശോജ്വല സമാപനം. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ലീഗിന് അധികാരത്തോട് ആർത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നാലു നാളുകൾ നീണ്ട സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് പാമ്പാടിയിൽ ആവേശോജ്വല സമാപനം. ചുവപ്പ് സേന മാർച്ച്, പ്രകടനം, പൊതുസമ്മേളനം എന്നിവയോടെയാണ് സമ്മേളനം കൊടിയിറങ്ങിയത്. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അധികാരത്തിനു വേണ്ടി ആരുമായും കൂട്ടുകൂടാമെന്ന ലീഗിന്റെ നിലപാടിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോലുള്ളവരുടെ താൽപര്യം കൂടി യു ഡി എഫിന് പരിഗണിക്കേണ്ടി വരുന്നുവെന്നും എല്ലാ വർഗീയതയും എതിർക്കപ്പെടണമെന്നതാണ് സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടെന്നും പിണറായി കോട്ടയത്ത് പറഞ്ഞു.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കൂ. U D F U D F ആയിട്ടാണോ പ്രവർത്തിക്കുന്നത്? യു ഡി എഫിന് യു ഡി എഫിൻ്റെതായ തീരുമാനങ്ങൾ സ്വതന്ത്രമായിട്ട് എടുക്കാൻ കഴിയുന്ന നിലയിൽ നിന്നുണ്ടോ? യു ഡി എഫിന് പുറത്തുള്ള ശക്തികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനാവൂ. ആ പുറത്തുള്ള ശക്തികളിൽ ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്, മറ്റൊന്ന് എസ് ഡി പി ഐ ആണ്. യു ഡി എഫ് ഒരു മുന്നണി എന്ന നിലക്ക് ആ മുന്നണിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ മുന്നണിയിലൊരു പാർട്ടി എന്ന നിലക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചില അഭിപ്രായങ്ങൾ പറയലും അത് കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികൾ അംഗീകരിച്ചു കൊടുക്കലും ഒക്കെ നടക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു മുന്നണിക്കകത്ത് ചിലപ്പോൾ സ്വാഭാവികമായി നടന്നു വരും. ഇനി അങ്ങോട്ടെന്താ വരാൻ പോകുന്നത്? ഇത് മാത്രമല്ല, മുന്നണിയിലെ പാർട്ടിയുടെ അഭിപ്രായമല്ല, മുന്നണിക്ക് പുറത്തുള്ളവരുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ട് അഭിപ്രായമുയരും. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മെല്ലെ മെല്ലെ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും കീഴ്പ്പെട്ടു പോവുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എന്ന് പറഞ്ഞാൽ എന്താണ് നാം കാണേണ്ടത്? മഹാഭൂരിഭാഗം മുസ്ലിം ജനവിഭാഗവും തള്ളിക്കളഞ്ഞൊരു വിഭാഗമാണ്. മുസ്ലിം വിഭാഗം അംഗീകരിക്കുന്നില്ല. ലീഗിനെന്താ പ്രതിപത്തി? യു ഡി എഫിൻ്റെ പ്രതിപത്തി തന്നെ നാല് വോട്ട്, ചില്ലറ സീറ്റ്, അതിൻ്റെ ഭാഗമായി പോരട്ടെ.
അത് ഇനി മറ്റു തലങ്ങളിലേക്കെത്തും. നേരത്തെ കോലീബി സഖ്യം ഉണ്ടാക്കിയതുപോലെ ഉള്ള സഖ്യം മാത്രമല്ല, ചിലയിടങ്ങളിൽ നടക്കാറില്ലേ, മത്സരിച്ചോളൂ, ഞങ്ങളുടെ ചിഹ്നം, ഞങ്ങളുടെ സ്ഥാനാർത്ഥി, എന്നാൽ നിങ്ങൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് വരും. കാരണം അത്രമാത്രം ലീഗ് കാര്യങ്ങളിൽ പിടിമുറുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എത്തിയിരിക്കുന്നു.
I four U news, Ettumanoor.